എന്നാ ചേച്ചി ഇപ്പം ഈ പഞ്ചായത്തിൽ കിട്ടുന്ന അഞ്ച് കോയിനെ കിട്ടിയിട്ട് വേണ്ടത്? ഇത് അപ്പുറത്തെ ഇപ്പുറത്തേം വീട്ടിൽ പോയിട്ട് ആ കുഴപ്പാൻ പിടിച്ചാ.
നീ എന്നാ പറയുന്നത്? പഞ്ചായത്ത് ഫ്രീ ആയിട്ട് കിട്ടുന്ന കോഴിയല്ലേ, ഇപ്പം മേടിച്ചാൽ കിട്ടിയേക്കും അല്ലാണ്ട് പിന്നെ നമുക്ക് ഇറച്ചിയായിക്കൂടെ? ആരെങ്കിലും പഞ്ചായത്ത് വന്ന് നോക്കുവാ. നീ വേഗം വന്നാട്ടാ, ബസ് കിട്ടൂല പിന്നെ.
ഹലോ,
ആ ഏട്ടാ, ഞാനൊരു അത്യാവശ്യ കാര്യം പറയാൻ വിളിച്ചതാന്നേ. എൻ്റെ വീട്ടിൽ ഇന്ന് പെണ്ണ് കാണാൻ വരുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ഇത് മുടക്കിയേ പറ്റൂ.
ഏ പെണ്ണിടാനാ? ആര് എന്നാ നീ പറയുന്നത്? പെണ്ണിടാനാ? ഞാനോ?
ആ പെണ്ണ് കാണാൻ ഇതെങ്ങാ മുടക്കിയിട്ടില്ലെങ്കിൽ പിന്നെ അന്നെ നിങ്ങൾക്ക് കിട്ടൂല ഏട്ടാ. എങ്ങനെയെങ്കിലും ആക്കിയിട്ട് ഇത് മുടക്കണേ. വലിയ ജോലി, ഗവൺമെൻറ് ജോലിയിലെന്നാ പറയുന്നത് കേട്ടത്. ഇങ്ങ് വരാണ്ട് എങ്ങനെയാ തടയാൻ?
മുടക്കാനാ? അപ്പൊ നിന്റെ വീട്ടുകാരെ സമ്മതിച്ചാ?
എൻ്റെ വീട്ടുകാർക്കെല്ലാം സമ്മതാണ്. ഈടെങ്ങാൻ വന്നാ പിന്നെ ഒന്നും നോക്കണ്ട, അന്നെ പിന്നെ നിങ്ങൾക്ക് കിട്ടൂലേ.
നീ ഇല്ലാണ്ട് ഞാൻ ഇല്ല എൻ്റെ പൊന്നു മുത്തേ. ഞാൻ എങ്ങനെയെങ്കിലും ആയിട്ട് മുടക്കിക്കോളാം. അവരെ അതിലോട്ടേ വരുന്നത്. ഞാൻ ഈ വയലിൻ്റെ അടുത്തുണ്ട്. ഞാൻ ചേച്ചിയും കൂടി ഒന്ന് പഞ്ചായത്തിൻ്റെ അടുത്തേക്ക് പോകുന്നു. ഞാൻ ഈ വയലിൻ്റെ അടുത്തുണ്ട്. ഞാൻ വയലിൻ്റെ അടുത്ത് നിൽക്കണ്ടേ, റേഷൻ വീടിൻ്റെ അടുത്ത് നിൽക്കണ്ടേ? വയലിൻ്റെ അടുത്ത് നിന്നാൽ മതിയാ?
അവര് വയലുട്ടി എങ്ങനാ തോന്നുന്നു. എങ്ങനെയെങ്കിലൊക്കെ എന്തെങ്കിലും ചെയ്യട്ടാ, ഞാൻ കട്ടാക്കുവാ.
ഓഹോ, പന്നി ഒഴിവാക്കിയിട്ട് വേറെ ആളെ കൊണ്ട്.
എടാ നീ ഒരിക്കൽ വേഗം വരുന്നുണ്ടാ?
ആ
പഞ്ചായത്തിൽ പോണ്ടേ വയ്യ, കോയിനെ ഇവിടെ തന്നെ കിട്ടുവാ. നീ പഞ്ചായത്തിലെക്കാട്ടി വില പോയി നീ
ചേച്ചി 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 ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്നാണ് എന്നാ പ്രശ്നം?
അത് ചേച്ചി ചേച്ചിയോട് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല.
ഏ എന്നാ
അത് നമ്മളെ കവിയില്ലേ,
ആ ഓള് നീ ആയിട്ട്
അത്
എന്നാടാ പറയടാ, എന്നാടാ കൈക്ക്? ഏ
കുളത്ത്
കൊളുത്ത് എന്നാടാ നിനക്ക് പറ്റിയേ?
ഓളും ഞാനുമായിട്ട് ഇഷ്ടത്തിലാണ്.
ആ അയിന്
ചേച്ചി അറിയോന്നറിയില്ല.
<laughs> ഈ പഞ്ചായത്തിൽ ഏച്ചി അറിയാണ്ട് ഒരു ഇല പോലും അനങ്ങൂല, അതെനിക്കറിയാ. ഏ ഇതേതാ ഇല? നടക്കേ വാ പറഞ്ഞിട്ടെന്നാ.
അല്ല അല്ല ചേച്ചി, അതുണ്ടല്ലോ, അത് അങ്ങ് ഓളിലാണ് ജീവിക്കാൻ കഴിയില്ല.
ആ പറയ്. അയിന് ആ
അത് ഓളിപ്പം വിളിച്ചിന്, ഓളിന്നൊരു കൂട്ടർ പെണ്ണ് കാണാൻ വേണ്ടി വരുന്നുണ്ട്.
ആ
അവർ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ ഓൾ അവർ വീട്ടുകാർ എന്തായാലും കെട്ടിക്കോ, എന്തോ ജോലിയിലുള്ള ആളാണ്.
ഇപ്പൊ നമ്മളാ
നമ്മളെന്ന് പറഞ്ഞാൽ നമുക്ക് ആ കല്യാണം എങ്ങനെയെങ്കിലും മുടക്കണേ ചേച്ചി.
അയ്യോ കല്യാണം കൊടുക്കാനാ? ഒരു പെൺകുട്ടിന്റെ ജീവിതകാലം അത്, അത് കൊടുക്കാൻ പറ്റില്ല.
അങ്ങനെയല്ല, ഓള് സമ്മതിച്ചിനല്ലോ, ഓള് സമ്മതിച്ചിനല്ലോ, അപ്പൊ പിന്നെ നമുക്ക് മുടക്കാലോ.
ആ നീ വന്നിട്ട് നടന്നാട്ടെ സമ്മതിച്ചേന്. ആ അല്ലടാ, എങ്ങുന്നാന്ന് വരുവാ? ഇങ്ങൊന്നും വരുന്നതല്ല, കുറേ സമയം മേലെ നിൽക്കും നമ്മള്.
ഇങ്ങനെ ഇങ്ങനെ തന്നെയല്ലേ വരേണ്ടത്. നമ്മൾ ഇവിടെ നിർത്തിയാ പിന്നെ അങ്ങോട്ടേക്കല്ലേ.
ഇങ്ങനെ തന്നെയാ വരുവാ, കുറേ സമയം മേലെ നമ്മള് നിൽക്കുന്നത്.
ഉം ഉം ഇതിലോട്ടേ ഓളെ വീട്ടിലേക്ക് പോകാൻ കഴിയില്ലോ.
വേറെ കൂടി ആവില്ല അല്ലേ?
പിന്നെ റേഷൻ പീടിൻ്റെ അതിലോട്ടാ ഇത് വയൽ വഴിയാ വരുവാന്നാ പറയുന്നത്.
ഈ അതിലേ കൂടി വന്നേക്കളയാ.
ഇല്ല ഇല്ല, വയലിൻ്റെ അതിലോട്ടാ വരും.
അല്ല നിൽക്കും, ഒരു തേങ്ങ വന്നിട്ട് പോയോക്കിയാലോ?
ചേച്ചി പോവല്ല, അവര് വന്നിട്ട് പോവാ.
വരുവാ, അങ്ങനെ ഒരു തലമുട്ട് കാണുന്നുണ്ട് കേട്ടാ.
തന്നെ.
ഇതിലെ അങ്ങ് വണ്ടി പോയില്ലല്ലോ അല്ലേ?
വണ്ടിയെല്ലാം പോവും, ഭൗതി പോവും. പക്ഷേ
ചോദിക്കട്ടെ, അപ്പളൊക്കെ നിനക്ക് എവിടെയാ ഇങ്ങ് പോണ്ടത്?
അത് ഇവിടെ ഒരു പെണ്ണിന്റെ വീട്ടിലാ.
പെണ്ണ് കാണാനാ?
പെണ്ണ് കാണാനല്ല, വീട്ടുകാരെല്ലാം വന്ന് ഉറപ്പിച്ചതാണ്.
ഞാൻ അങ്ങോട്ട് ഞാൻ ചോദിക്കാം.
അപ്പോൾ ഒന്ന് ഇന്ന് കാ ഞാൻ ഇന്നാ വന്നത്, അപ്പോൾ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
ഓ അതെയാ, എന്നാ മോനെ അത് നീ അങ്ങോട്ട് പോവാണ്ടിരിക്കുന്നല്ലേ നല്ലത്. നിന്നെ കാണുമ്പോ എനക്കൊരു നല്ല ഒരു മോനായിട്ടാ തോന്നുന്നു.
അന്നാ അങ്ങനെ
അത് എന്ന് വെച്ചാല് പെണ്ണ് അടിപൊളി പെണ്ണാന്ന്. പെണ്ണ് രാത്രി ഫുൾ ടൈം ജോലിയാണ്, പകല് പെണ്ണ് വീട്ടിലുണ്ടാവൂല.
എനക്കും അങ്ങനെയാന്ന്.
പകലും രാത്രി ഒന്നും ഉണ്ടാവില്ല.
അല്ല, എനക്കങ്ങനെയാന്ന്, രാത്രി നൈറ്റ് ഡ്യൂട്ടിയാണ്.
ഓക്കും അതെ, പക്ഷെ അങ്ങനെയൊന്നല്ല ആള് പറയുന്നത്.
അല്ല ഓ ഏ
ആളെന്തെങ്കിലും പറഞ്ഞോട്ടെ ചേച്ചി, നമ്മളെന്തിനായാലും പറയുന്നത്. വാ പോവാ.
ഞാൻ കണ്ടിക്ക് നമുക്ക് വേണ്ട വേണ്ട നീ നിക്ക്. ഓനെ അങ്ങനെ ഓനെ കാണുമ്പോ നമുക്ക് അങ്ങനെ ഒരു പറഞ്ഞേക്കാൻ തോന്നുന്നുണ്ടാ പെണ്ണിനെ?
എന്തിനാന്ന് വേറെ ആളെ കുറ്റം വെറുതെ പറയുന്നത്? ഓള് പിന്നെ ഓക്ക് കൊറേ ഗ്യാങ്ങെല്ലാം ഉള്ളിയാണ്,
എന്തെങ്കിലും ആയിക്കോട്ടെ, ആ ചെക്കനെ കാണുമ്പോ നി- കുട്ടീനെ കാണുമ്പോ നമ്മക്ക് അങ്ങനെ തോന്നുന്നുണ്ടാ?
ഓക്ക് കൊറേ ഗ്യാങ്ങും എല്ലാം ഉള്ളിയാണ് ചേച്ചിക്ക് അറിയായിട്ട്. വെറുതെ അവര് പന്തിരിയുടെ കുഴപ്പാക്കണ്ട
എന്ത് ഗ്യാങ്?
ചേച്ചി. ഓളെ പറ്റി ഒന്നും പറഞ്ഞു കൊടുക്കണ്ടേ, ഞമ്മക്ക് പോവാ.
എന്നാ വേണ്ടെന്നെ ഞാ
വെറുതെ കുഴപ്പമായിരിക്കും. ഓളെ മറ്റേ മറ്റേ ചെക്കനെല്ലാം വന്നിട്ട് കുഴപ്പമാ.
അല്ല നിങ്ങൾ പറ.
മോനെ നിന്റെ നല്ലതിന് വേണ്ടിട്ട് പറയുന്നതാണ്. എനക്ക് അങ്ങനെ ഒന്നുമില്ല, എനക്കും ഉണ്ട് രണ്ട് മൂന്ന് പെൺമക്കളല്ലോ, മോനും ഉണ്ട്.
അല്ല എന്നാന്ന് ശരിക്കും നിങ്ങളെന്നാ പറയ്?
പറഞ്ഞു വരുന്നത് വെച്ചാല് നീ കുട്ടീനെ കണ്ടിട്ടെല്ലാം ഓക്കെ ആക്കിയതാ.
ആ അതെ,
അതെയാ, എന്നാ പിന്നെ നീ
അല്ല നിങ്ങൾ ഒറ്റക്ക് പോകുന്നത് പെണ്ണ് കാണാൻ വേണ്ടിട്ട്
ആ മുന്നേ വന്നതാണ്, അപ്പൊ ഇന്നൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാ. നിങ്ങളൊന്ന് ഇങ്ങനെയെല്ലാം പറയുന്നത്.
ഏ ഒന്നുമില്ലപ്പാ, നീ നമ്മള് പറഞ്ഞ അത്രേ എനക്കും പറയാനുള്ളൂ.
ജീവൻ വേണ്ടിക്ക് രക്ഷപ്പെട്ടോടോ.
നമ്മള് പറഞ്ഞേ ഉള്ളൂ, നമ്മക്കൊന്നും പറയാനില്ലേ.
നീ പോകുന്ന സ്ഥലമെല്ലാം നമുക്ക് മനസ്സിലായി, നമുക്ക് മനസ്സിലായി നീ പോകുന്ന സ്ഥലം മനസ്സിലായി.
നീ പോന്ന പോട്.
നീ ആളെല്ലാം നമുക്ക് അറിയുന്ന തന്നെയാണ്.
ആ മനസ്സിലായിനി. അതെ,
നിങ്ങളെ കാണുമ്പോ നല്ല വൃത്തിയെല്ലാം ഉണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഇങ്ങനെ ഓരോ ഊടാൻ കൊടുക്കല് വീണ് പോന്നായിട്ടാണ്, അതുകൊണ്ടാന്ന് പറഞ്ഞു വരുന്നത്.
ഉം വീണ് പോണ്ട. പെണ്ണിന് ഈ ഭാഗത്ത് തന്നെ മൂന്നാലഞ്ച് ലൈനുള്ളതാ.
അതെ,
മൂന്ന് ലൈനാ? എനക്കൊന്നും തിരിയുന്നില്ല.
നീ ഒന്ന് പറഞ്ഞു കൊടുക്ക്.
നമ്മളെ ഈ ഭാഗത്തോട്ട് പോകുന്ന കറണ്ട് ലൈനിനെക്കാട്ടി ലൈൻ നോക്കുന്നുണ്ട്.
അതെ,
നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ഓള് രാത്രി എന്തെങ്കിലും വന്നിട്ട് കുഴപ്പമായിരുന്ന കയ്യില.
കയ്യില നമുക്കൊന്നും കയ്യില ഇതിനൊന്നും. അതുകൊണ്ടാ നമ്മൾ പറഞ്ഞ നീ പോയിട്ട് കണ്ടിട്ട് പോരിയപ്പാ.
നിങ്ങൾ ഈ നാട്ടിലവരല്ലേ, നിങ്ങൾ പറയുമ്പോൾ എന്തെങ്കിലും കാര്യം ഉണ്ടാവില്ലേ? നിങ്ങൾ പറയുന്നതല്ലേ നമ്മളും വിശ്വസിക്കണ്ടേ?
അല്ലാണ്ട് മോനെ പുറത്തുനിന്ന് ഒരാൾ കേട്ടാ വിചാരിക്കൂ നിന്റെ കല്യാണം മുടക്കിയിട്ട് ഇവൻ എടുക്കാനാ. ഇവനല്ല ആര് എടുക്കാനാന്ന് മോനെ? ഇവനെ കാണുമ്പോ തന്നെ തോന്നുന്നുണ്ടാ ഒരു പെണ്ണ് കിട്ടുന്ന്?
അനക്ക് വേണ്ടിട്ടൊന്നല്ല, ഞമ്മളില്ലേ എന്തെങ്കിലും പറയാ ചേച്ചി, എനക്കൊന്നും പറയാനില്ല.
അതുകൊണ്ടാന്ന് എൻ്റെ മോനെ കാണുമ്പോ എൻ്റെ ഒരു മോനെ പോലെ തോന്നിപ്പോയി, അതുകൊണ്ട് ഞാൻ പറഞ്ഞാന്ന്. വേറെ ഒന്നും ഉണ്ടോ അല്ല ഏട്ടാ, അല്ലാണ്ട് ഇവൻ എടുക്കാനൊന്നും അല്ലേ. നീ പോയി നോയിക്കോന്ന്.
ആ അതെ, ഞമ്മളിപ്പോ നിങ്ങളെ കണ്ടേരങ്ങ് പറഞ്ഞ നിങ്ങൾ തിരിച്ചു പോന്നാ നല്ലത് നിങ്ങൾക്ക്.
ഉം. അതെ വാടാ, നമുക്ക് പോയിട്ട് കോയിനെ മേടിച്ചിട്ട് വരാം.
നിങ്ങളിന്ന് കണ്ടത് നന്നായി. വെറുതെ വീട്ടിൽ പോയിട്ട് കൂടുതൽ ബന്ധങ്ങളാക്കണ്ടല്ലോ. എൻ്റെ വീട്ടുകാരെ ഇന്ന് കൂട്ടിയിട്ട് വരേണ്ടതേനു.
വരാത്തത് നന്നായി.
പിന്നെ
നമ്മളൊന്നും പറഞ്ഞില്ലപ്പാ, നീ പോട്. ഓക്ക് നല്ല കുട്ടിയാന്നുള്ളു കേട്ടാ, വേറെ ഒന്നും കുറ്റമൊന്നും
കുറ്റ കുറ്റൊന്നുമില്ല കേട്ടോ, കുറ്റായിട്ടൊന്നുമില്ല.
ഓക്ക് കുറ്റം പറയാനൊന്നുമില്ല.
എന്നാ വെച്ചാല് കുറ്റായിട്ട് പറയാനൊന്നുമില്ല. എന്നാ അത് നല്ലത്, അതിന്റെ നേരെ ഓപ്പോസിറ്റ് അത്.
അതെ, ഓപ്പോസിറ്റ് ആയിട്ടാണ് ഓക്കുള്ളത്.
പിന്നില്ലേ നോക്കാം, ഞാൻ അങ്ങനെ പറയും, അങ്ങനെ ഒരാളെ കുറ്റി അങ്ങനെ ഒരു പെൺകുട്ടി- അങ്ങനെ പറയാൻ പാടില്ല ചേച്ചി.
നമ്മളങ്ങനെ ആരെയും പറയലില്ല നമ്മള്.
നമ്മളാരും പറഞ്ഞില്ല. പിന്നെ ആർക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാല്, നമ്മൾ വെച്ചാല് ഞാനൊരു ദിവസം കള്ള് കള്ള് ഷാപ്പിനടിക്കവരൊക്കെ ഉണ്ട്.
മതിയടാ, അത് പറയണ്ട, അത് പറയണ്ട, പറയണ്ട.
അത് പറയാണ്ടിരിക്കെങ്കിൽ ചേച്ചി, കാരണം വെച്ചാൽ ഓറ് വന്നോണ്ട് എനിക്ക് ലാസ്റ്റ് ചാക്കണൻ്റെ ഒരു സാധനം അല്ല ചേച്ചി, ഞാൻ പറയുന്നതൊക്കെ അത് പറയാണ്ടിരിക്കെങ്കിൽ എന്നാ അറിയാം, ഓക്ക് ഒരു ചാക്കണ മറ്റേ ഇതില്ലേ ചാക്കണ എന്നാ നോക്കുമ്പോൾ അവർ വന്നോണ്ട് എനിക്ക് കിട്ടായിന്.
എടാ കുട്ടീടെ മനസ്സാകെ വിഷമിച്ച് പോവടാ. ഉം
അത് അത് പറയാണ്ടിരിക്കെങ്കില്ല. ഒരു ഷാപ്പിൻ്റെ അകത്ത് കണ്ടൊന്നും നിങ്ങളോട് പറയാം, നിങ്ങളെ നിങ്ങളെല്ലാം കേട്ട് കഴിക്കുന്നവരെ കഴിച്ചോ, എനക്കൊന്നുമില്ല.
വാ,
പിന്നെ ആ, പിന്നെന്തേനു ചേച്ചി,
നമ്മക്ക് പോവാടാ, നമ്മളെ കോയിനെ മേടിക്കണ്ടത് പിന്നെ കിട്ടിയിട്ടില്ലെങ്കിലോ?
നമ്മളില്ലേ കോയിനെ മേടിക്കാൻ വേണ്ടി പോന്നേ, നമ്മൾ ലേറ്റായ ചിലപ്പോൾ കോയിനെ കിട്ടിയിട്ടില്ലെങ്കിലോ. പിന്നീടല്ല കേട്ടാ,
നമ്മള് പോയിട്ട് വരട്ടെ മോനെ.
നമ്മൾ പോട്ടെ എന്നാല്.
ഉം, ശരി എന്നാ.
പിന്നെ
നീ എന്നാ അങ്ങ് പോയി നോക്കിയിട്ട് വാട്ടാ.
ഇതെല്ലാം കേട്ടിട്ട് ആരെങ്കിലും കല്യാണം കഴിക്കും ചേച്ചി?
നമ്മള്
എനക്കറിയില്ലേ.
ഇനി വേണ്ട.
നമ്മള് മോനെ പഞ്ചായത്തിൽ പോയതാ കോഴിക്ക്. അപ്പൊക്ക് വിളിച്ചിന് കോഴി തീർന്നു പോയി എന്നിട്ട് നിന്നെ കണ്ടോണ്ട് രണ്ട് വർത്താനം പറയാൻ പറ്റിന്നല്ലാണ്ട് കോയിനെ കിട്ടിയാ?
തീർന്നുപോയി. എന്തായാലും ചേച്ചി നമ്മള് ഇവരോട് ഇതെല്ലാം പറഞ്ഞു കൊടുത്തോണ്ട്
സാറില്ല മോനെ, ഓന്റെ ഭാവിയെങ്കിലും നല്ല സുരക്ഷിതമായില്ലേ മോനെ?
നിങ്ങൾ പോന്ന് പോ പെണ്ണാണോ പോകുന്നില്ലേ?
ആ, ഇനി വേണ്ട, മതി.
അല്ല അത് നമ്മൾ പറഞ്ഞ നോക്കണ്ടല്ലേ,
ഒന്നും നീ നമ്മള് പറഞ്ഞ നമ്മളൊരു തെറ്റും കുട്ടീനെ പറഞ്ഞിട്ടില്ലേ?
പറഞ്ഞിട്ടില്ല. അതാ
മോൻ പോയി നോക്കിയിട്ട് പോരി.
നിങ്ങൾ പോട്.
എന്നാ നമ്മളിങ്ങ് പോട്ടെ മോനെ.
നന്ദിയുണ്ട് ചേട്ടാ. വിധി മറികടക്കാൻ നമ്മളെ മനുഷ്യന്മാരെ കൊണ്ടാവില്ലല്ലോ. പോട്ടെ.
ചേച്ചി എന്തോ ഒരു വിഷമം പോലെ, പുള്ളിക്ക് വിഷമമായിട്ടുണ്ടാവുക.
വിഷമിക്കാനൊന്നുമില്ല, ഓന് നല്ല പെണ്ണിനെ കിട്ടും, നിന്നെ പോലെ ഒന്നല്ല കേട്ടാ. പിന്നെന്നാന്ന് നമ്മൾ മുടക്കിയനെ നീ കഴിക്കൂലേ?
ആ അപ്പൊ ആർക്കും ഒരു കുഴപ്പമില്ല അല്ലേ?
പിന്നെന്താ പേടിക്കേ? കൽ ആർക്കൊരു കുഴപ്പമില്ല, കല്യാണം നടക്കുമല്ലോ.
ഉം.
ഇത് നല്ല സദ്യ ഉണ്ണ.
സദ്യ ഉണ്ണ നമ്മളെ കല്യാണത്തിൻ്റെ ആ ഉം, ഒക്കെ കുഴപ്പമൊന്നുമില്ല.
ആ നമ്മളെല്ലാം തന്നെ ഇല്ല.
ആ, ഞാൻ പിന്നെ കുറെ മുഖലം കോഴി പോട്ടെ ചേച്ചി.
പിന്നെ നമ്മളെ കോഴി നഷ്ടപ്പെട്ടു, അത്രേ ഉള്ളൂ.
ഓ കോഴിക്കാ ചേച്ചി ഇങ്ങോട്ട്. എന്തായാലും ചേച്ചി അടിപൊളി ആയിനട്ടാ. ചേച്ചി അത് പറഞ്ഞ് ശരിക്ക് വിശ്വസിക്കും കേട്ടാ. ഓൻ ശരിക്ക് വിശ്വസിച്ചു പോയി അല്ലേ?
എനിക്ക് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും എനിക്ക് ചെയ്യാൻ കഴിയില്ല, പിന്നെ ഞാനെന്തിനാ ചേച്ചി വേണ്ടി നടക്കുന്നടാ?
ആ അത് ശരി തന്നെ.
അല്ലടാ, നീ ഓളെ വിളിച്ചു പറഞ്ഞുവാ മുടക്കിയത്?
ഉം. അയ്യോ ഞാൻ വിട്ടു.
വിളിച്ചു പറ വേഗം.
ഓ ചേച്ചി നടന്നോ, ഞാൻ ഒന്ന് വിളിക്കട്ടെ.
പോകേണ്ട ദൂരൊരാളും.
ഹലോ,
ഇനി മുതൽ എന്നെ ഫോൺ ചെയ്യല്ലേ.
ഞാൻ നിങ്ങളോട് അത്രയും പറഞ്ഞില്ലേ പെണ്ണ് കാണാൻ മുടക്കാൻ വേണ്ടിയിട്ട്? നിങ്ങൾ മുടക്കിയാ? ഇനി എനിക്കും നിങ്ങളും ഒരു ബന്ധവും ഇല്ല.
മുടക്കിയല്ലോ. ഞാനും എൻ്റെ ചേച്ചിയും കൂടി അവിടെ വയലിൻ്റെ കരക്ക് ഇടേണ്ടി പുള്ളി അവിടെ വന്നു, നമ്മൾ മുടക്കി, പുള്ളിനെ തിരിച്ചയച്ചു. പിന്നെ എന്താ ഇപ്പൊ പ്രശ്നം എന്താ?
നിങ്ങളവിടെ വയലിൻ്റെ അടുക്ക് തന്നെ നിന്നോട്ടാ. അവർ റേഷൻ പീടികയിലോട്ടിയാ വന്നിന്. ഞാൻ എന്നെ വിളിക്കുന്നില്ല, നിങ്ങളെന്നെ വിളിക്കുകയും വേണ്ട. കട്ടാക്ക്.
കട്ടക്കല കട്ടക്കല. ചേച്ചി
എന്നാടാ?
ചേച്ചി നമ്മൾ കല്യാണം മുടക്കിയില്ലേ? ഓൻ എന്നിട്ട് എന്താക്കിന്ന് വെച്ചാൽ അങ്ങനെ റേഷൻ പീടിയൻ്റെ അലോട്ട് അവരുടെ വീട്ടിൽ പോയി
അങ്ങനെ വരാൻ വഴിയില്ലല്ലോ.
അവരെ കല്യാണം ഉറപ്പിച്ച്.
നീ വിഷമിക്കണക്ക്, നമുക്കത് നോക്കാം.
ചേച്ചീൻ്റെ ആഗ്രഹം നടക്കുമല്ല, നല്ല ചോറ് അടിക്കാല.
എന്നാൽ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇതെങ്ങനെ പറ്റി?
ഞാൻ വരുന്നില്ല.
നീ ബാ, നമുക്ക് എന്തെങ്കിലും ചെയ്യാ. ബാ. എവിടെയാന്ന് കാർത്തിച്ച് ഞാൻ പിടിവിടെ പായുന്നേ
അല്ലപ്പാ, നിങ്ങളൊന്നും അറിയില്ലേ?
എന്നേ?
ആ പെണാക്കലെ പെണ്ണുണ്ട് പോലും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ട്.
എന്നിട്ടോ?
എന്നിട്ടൊന്നും പറ്റിയിട്ടില്ല. ആള് കണ്ടുകൊണ്ട് രക്ഷപ്പെട്ടിന്.
അല്ലപ്പ ഈ പിള്ളേർക്കെല്ലാം എന്ത് ഭ്രാന്താന്നല്ലേ?
ഭ്രാന്തൊന്നുമില്ല മോളെ, ഓക്ക് ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല. കുറേ നാളായി പോലും ഒരുത്തനും ചെക്കനുമായിട്ട് ഇഷ്ടം ഇഷ്ടത്തിൽ. ഇന്ന് ആ ചെക്കൻ പെണ്ണിനെ കാണാൻ വരുന്നുണ്ടേനും പോലും. അപ്പോൾ എന്തല്ലോ നമ്മളെ നാട്ടിൽ നിന്ന് ആരല്ലോ പെണ്ണിനെ കൊണ്ടില്ലാതെ നൊട്ടിയും നുണയും പറഞ്ഞു കൊടുത്തു. എന്നിട്ടിപ്പം ആ ചെക്കൻ വിളിച്ച് പറഞ്ഞും പോലും അനക്ക് നിന്നെ വേണ്ടാന്ന്. പിന്നെ ആ പെണ്ണ് ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടില്ലെങ്കിലല്ലേ ഉള്ളൂ.
എന്നാലും ആരായിരിക്കും അല്ലേ കാർത്തിച്ചി? എത്ര നാളത്തെ പ്രണയാന്ന് സ്നേഹിച്ചത് ഇങ്ങനെയെല്ലാം പറഞ്ഞു കൊടുത്താല്. എന്നാ പിന്നെ പെണ്ണ് വേണ്ടതല്ലേ? ആരാന്ന് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ നിക്കുന്ന കാർത്തിച്ചി?
ആരായാലും ലേഖേ, ആ പറഞ്ഞു കൊടുത്താളെ തലയിൽ ഇടുത്തി വീട്ട്. ഒരാളും അങ്ങനത്തെ പണിയെടുക്കരുത്.
എന്നാലും അത് ഭയങ്കര മോശമായി പോയി ചേച്ചി. പ്രണയിച്ച രണ്ടാളാണ് അവരെ ഈ നുണയിലും പറഞ്ഞിട്ട് ആരോ മുടക്കിയത്. നമ്മളും ഇപ്പം ഇങ്ങനെ ചെയ്തിന്, പക്ഷെ നമ്മൾ ചെയ്തത് നല്ലൊരു കാര്യത്തിനാണ് ചേച്ചി, നമുക്ക് സമാധാനിക്കാം. പക്ഷെ നമ്മളിത് നോക്കിയാട്ടെ ചേച്ചി, ഇപ്പം ഞാൻ എൻ്റെ ഓളെ തന്നെ പിരിയെന്ന് പറയുമ്പോൾ എനിക്ക് അത്ര വിഷമായി. അപ്പോൾ ആ ചെക്കൻ എത്രയോ കാലമായിട്ടുള്ള പ്രണയമാണ്, അതിങ്ങനെ വേറെ ആൾ പറയുന്നത് കേട്ടിട്ട് നുണയും കേട്ടിട്ട് വിശ്വസിച്ചിട്ട് ആ പെണ്ണ് അത്ര അനുഭവിച്ചേക്കല്ലേ, വല്ലാത്തൊരു അവസ്ഥയായിപ്പോയി.
വാ.
ചേച്ചി, അപ്പം നമ്മൾ കല്യാണം മുടക്കിയത് ഓളെ കാണാൻ വന്നവര് വയലിലോട്ടല്ല വന്നിനി, റേഷൻ പീടികയിലോട്ടാണ്. നമ്മൾ വയലിലോട്ട് വന്നവരെ മുടക്കിയത്. നമ്മൾ പറഞ്ഞിട്ടാന്ന് ചേച്ചി ആ കല്യാണം മുടങ്ങിയേ.
നമ്മളെ നാട്ടിൽ നിന്ന് ആരല്ലോ പെണ്ണിനെ കൊണ്ടില്ലാതെ നൊട്ടിയും നുണയും പറഞ്ഞു കൊടുത്തു.
വിധി മറികടക്കാൻ നമ്മളെ മനുഷ്യന്മാരെ കൊണ്ടാവില്ലല്ലോ.
പുള്ളിക്ക് വിഷമമായിട്ടുണ്ടാവുക.
പിന്നെന്നാന്ന് നമ്മൾ മുടക്കിയനെ നീ കഴിക്കൂലേ? പിന്നെന്താ പേടിക്കേ?